ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശൻ അണിഞ്ഞൊരുങ്ങി വന്നിരിക്കുകയാണ്. നമ്മുടെ കാർത്തികയുടെയും ലക്ഷ്മിയുടെയും ബന്ധക്കാർ, അതായത് പ്രകാശൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന്റെ ബന്ധക്കാരെന്ന രീതിയിൽ കുറച്ച് തമിഴന്മാരൊക്കെ അവിടെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. അവരാണെങ്കിൽ അവരുടെ ഭാഗം നല്ല ഭംഗിയായി ക്ലിയർ ആയിട്ട് തന്നെ അവർ അഭിനയിച്ച് തകർക്കുന്നുണ്ട്. ഒരാൾ മാമനാണെന്നും ഒരാൾ മാമന്റെ മകനാണെന്നൊക്കെ പറഞ്ഞ് അവരൊക്കെ സ്വീകരിക്കുകയും നല്ല നല്ല സ്വീകരണമൊക്കെ കാണുമ്പോൾ പ്രകാശന്റെയും അമ്മയുടെയൊക്കെ കിളി പോയിട്ടിരിക്കുകയാണ്. അവർക്ക് അഹങ്കാരം വല്ലാതെ അങ്ങ് തലക്ക് മുകളിലായി തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ വിക്രത്തിന്റെയും ബാലനോടൊക്കെ സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ അച്ഛനേക്കാളും പ്രായമുള്ളൊരു മനുഷ്യനാണെന്ന് പോലും നോക്കാതെ അയാളൊക്കെ കാലിന്റെ അടിയിൽ ചവിട്ടി അരയ്ക്കുന്നത് പോലെയൊക്കെയാണ് അവന്റെ സംസാരം. അതൊക്കെ കേൾക്കുമ്പോൾ ബാലൻ മനസ്സിൽ എന്തായാലും കരുതുന്നുണ്ട്, ഇന്നത്തോട് നിന്റെ അഹങ്കാരമൊക്കെ തീരുമല്ലോ, എന്തായാലും ഞാൻ അതൊക്കെ കാണാൻ തന്നെയാണ് വന്നിരിക്കുന്നത് എന്നൊക്കെ ബാലൻ അങ്ങനെ മനസ്സിൽ കരുതുകയാണ്. അങ്ങനെ പ്രകാശൻ വലിയ അഹങ്കാരത്തോടു കൂടി തന്നെ തന്റെ ബിസിനസ്സിനെ കുറിച്ചിട്ടും, അതായത് LK കൺസ്ട്രക്ഷന് ഇത്രയും കൊണ്ടുവന്നത്, ഇത്രയും വലുതാക്കി കൊണ്ടുവന്നത് തന്റെ മകനാണ്, തന്റെ മകൻ അവിടുത്തെ MD ആണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അഹങ്കാര സംസാരമൊക്കെ അങ്ങനെ സംസാരിക്കുകയാണ്. അതേ സമയത്ത് നമ്മുടെ രാജപ്പനോട് പ്രകാശൻ ബാലനായാലും അതുപോലെ തന്നെ കിരണായാലൊക്കെ പറയുന്നുണ്ട്, ആ നിങ്ങളുടെ പണം ഉടനെ തന്നെ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് ഒരു സംസാരം അവരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്നുണ്ട്. എന്തായാലും പ്രകാശനെ മണ്ഡപത്തിലേക്ക് കയറ്റിയിരുത്തുകയാണ്, മുഹൂർത്തം ആവാറായി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ സമയത്ത് അവിടേക്ക് കിരണിന്റെ അരികിലേക്കായിട്ട് കല്യാണി വരുന്നുണ്ട്, അതുപോലെ കാദംബരി വരികയാണ്. അങ്ങനെ ഇനിയിപ്പോൾ മണവാട്ടിയെ വിളിക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മണവാട്ടിയെയും കൊണ്ട് കാർത്തികയും പിന്നെ കുറച്ച് പെൺകുട്ടികളുമൊക്കെ ആയിട്ട് മണവാട്ടി വരികയാണ്. മുഖം മറച്ചിട്ട് തന്നെയാണ് ലക്ഷ്മി വരുന്നത്. അങ്ങനെ ലക്ഷ്മി വന്നിട്ട് നേരെ പ്രകാശന്റെ അരികിൽ വന്ന് മുഖം മറച്ച് തന്നെയാണ് ഇരിക്കുന്നത്. അതേ സമയത്ത് അവിടേക്ക് ദീപയും വരുന്നുണ്ട്. ദീപ ഒരു ചുവന്ന സാരി ഉടുത്തിട്ട് അവളും മുഖം മറച്ച് മാറി നിൽക്കുകയാണ്. അങ്ങനെ പ്രകാശൻ എല്ലാവരും, പ്രകാശൻ ഭയങ്കര സന്തോഷമായി അരികിൽ ലക്ഷ്മി ഇരിക്കുന്നത് കാണുമ്പോൾ. ലക്ഷ്മി ഒന്ന് തൊട്ടുരുമി തന്നെയാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ലക്ഷ്മിയുടെ മുഖം കാണാൻ വേണ്ടി പ്രകാശൻ ഇങ്ങനെ ഒളിഞ്ഞു മറിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്. പ്രകാശന് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു വലിയൊരു അഹങ്കാരവും നാണവും ഒക്കെ ഒരു 55 കഴിഞ്ഞെന്നും തോന്നുന്നില്ല. ആ സമയത്തുള്ളൊരു നാണവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചെറുപ്പക്കാരന്റെ പോലെയാണ്. അങ്ങനെ എന്തായാലും മുഹൂർത്തമാവാറായി, ഇനിയിപ്പോൾ താലി എടുത്തു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് താലി എടുത്തു കൊടുക്കുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ വിക്രാണെങ്കിൽ വലിയൊരു തലപ്പാവ്, അതായത് നമ്മുടെ പ്രകാശിന്റെ തലയിൽ ഒരു കിരീടം പോലത്തെ ഒരു തലപ്പാവ് എടുത്ത് വിക്രം തന്നെ തലയിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പൊ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണല്ലോ കല്യാണം നടത്തുന്നത്, അപ്പൊ അതിനൊരു ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ച് അതും എടുത്ത് തലയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. രാജാവിനെ പോലെ തന്നെ ആക്കിയെടുക്കുകയാണ്. അങ്ങനെ താലി എടുത്ത് കയ്യിൽ കൊടുക്കുകയാണ്. താലി എടുക്കുമ്പോൾ തന്നെ കിരണും അതുപോലെ കല്യാണിയും ഒക്കെ ഇങ്ങനെ ഒന്ന് പരിഹസിച്ച ഒരു ചിരിയോട് കൂടി നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ ബൈജു ആണെങ്കിൽ തന്നെ മൊബൈലും പിടിച്ചിട്ട് ചുറ്റിലിങ്ങനെ നടക്കുകയാണ്.
ആ ഒരു രംഗം പകർത്തിയെടുക്കുക, എല്ലാ രംഗം ഒന്നും മിസ്സാവാതിരിക്കുക. അവനിങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ നടക്കുന്നുണ്ട് മൊബൈലൊക്കെ ആയിട്ട്. ആ സമയത്ത് നമ്മുടെ ലക്ഷ്മിയുടെ മുഖമൂടി മുഖത്ത് നിന്ന് ആ ഒരു സാരിത്താൽ എടുത്ത് മാറ്റുമ്പോൾ പ്രകാശൻ ഞെട്ടിത്തരിച്ച് പ്രകാശന്റെ കയ്യിൽ നിന്ന് താലി നിലത്ത് വരെ വീഴുന്നുണ്ട് ആ സമയത്ത്. കാരണം ലക്ഷ്മിയെ കണ്ടിട്ട് ഇവളോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അത് കണ്ട് അതുപോലെ തന്നെ വിക്രമാണെങ്കിലും ഭാനുമതിയാണെങ്കിലും എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. എന്താ ഈ സംഭവിച്ചത് എന്ന് ചോദിക്കുക, ഇതെന്താ ഇവളെന്താ ഇവിടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതേ സമയത്ത് ഇപ്പുറത്തേക്ക് നോക്കുമ്പോൾ ഇപ്പുറത്തായിട്ട് ആരെ നമ്മുടെ ദീപയെ കാണുന്നുണ്ട്. ദീപയുടെ മുഖത്ത് ആ ഒരു സാരിത്തല മാറ്റുമ്പോൾ ദീപയെയും കാണാം. അപ്പൊ അപ്പുറം ഇപ്പുറം തന്റെ രണ്ട് ഭാര്യമാരെ കണ്ട് പ്രകാശനൊന്നും മനസ്സിലാകുന്നില്ല. ആകെ തലയ്ക്ക് വട്ടുപിടിക്കുന്ന പോലെ തോന്നുകയാണ്. എന്താ ഇവിടെ നടക്കുന്നതെന്ന് പ്രകാശൻ മനസ്സിലാകാതെ നിൽക്കുകയാണ്. അപ്പോഴായിരിക്കും നമ്മുടെ കല്യാണിയുടെ കിരണിന്റെ ഒക്കെ എൻട്രി. അപ്പൊ അവര് പറയുന്നുണ്ട്, എന്താടോ താൻ വിചാരിച്ചത്, തൻ്റെ ഈ 55 വയസ്സ് കഴിഞ്ഞിട്ടിരിക്കണ ആ സമയത്ത് തനിക്ക് ആരോഗ്യമില്ല, അന്തസ്സുമില്ല, അങ്ങനെയുള്ള ഒരാളെ തന്നെ കോടീശ്വരിയായ ഒരുത്തി വന്ന് കല്യാണം കഴിക്കുമെന്ന് വിചാരിച്ചു. താനൊരു മണ്ടനല്ലടോ, ഇതൊക്കെ ഞങ്ങളുടെ ഒരു കളികളായിരുന്നു. ഇതാരാണെന്ന് നിനക്കറിയോ? ഈ കാർത്തിക ഈ ലക്ഷ്മി അമ്മയുടെ മകളാണ്. ഈ ലക്ഷ്മി അമ്മയുടെ മകളെന്ന് വെച്ചാൽ നീ പണ്ട് നീയും നിന്റെ അമ്മയും ചേർന്ന് ഓടയിൽ ഉപേക്ഷിച്ചില്ലേ കുഞ്ഞിനെ, ആ കുഞ്ഞാണ് ഈ നിൽക്കുന്നത്. അവര് നിന്നോട് പകരം വീട്ടാൻ വേണ്ടി തന്നെയാണോ ഈ നാട്ടിലെത്തിയത് എന്ന് പറയുന്നുണ്ട്. എല്ലാതും കേട്ടിട്ട് പ്രകാശന് തല കറങ്ങുന്ന പോലെയൊക്കെ തോന്നുകയാണ്. എല്ലാവരും നോക്കി നിൽക്കുകയാണ്. കല്യാണം മുടങ്ങുന്ന ആ ഒരു കാഴ്ച കണ്ട് എല്ലാവരും പരസ്പരം പിറുപിറുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മണ്ഡപത്തിലുള്ള വന്ന ക്ഷണിച്ചവരെല്ലാവരും പരസ്പരം പിറുപിറുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും പ്രകാശനെ നോക്കി പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രകാശന് തല കുമ്പിട്ട് തല നിർത്താനാവാതെ നിൽക്കുകയാണ്. വിക്രമാണെങ്കിലും ഒന്നും മിണ്ടാൻ പറ്റാതെ ആകെ തൊലിയുരിഞ്ഞ അവസ്ഥയിൽ നിന്ന് വെട്ടി വേർക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് എല്ലാ സത്യങ്ങളും തുറന്ന് വെളിപ്പെടുത്തുകയാണ്. നമ്മുടെ കല്യാണി ആയാലും അതുപോലെ നമുക്ക് കാർത്തികയായാലും പറയുന്നുണ്ട്. കാർത്തികയൊക്കെ നല്ല രീതിയിൽ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദീപയും കണക്കിന് നല്ല പറയുന്നുണ്ട് പ്രകാശനെയും വിക്രത്തിനെയൊക്കെ. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ തല കുമ്പിട്ട് നിന്ന് ആ കല്യാണം മുടങ്ങുന്നുണ്ട്. എന്തായാലും എല്ലാവരും നമ്മുടെ ബൈജു പറയാണ്, ഞങ്ങളെ കല്യാണം മുടങ്ങിയെന്ന് വിചാരിച്ചിട്ട് വെറും വയറോടുകൂടി പോകുന്നില്ല. എന്തായാലും സദ്യയൊക്കെ നിങ്ങൾ ഒരുക്കിയതല്ലേ, രാജപ്പന്റെ കയ്യിൽ നിന്ന് പണമൊക്കെ പൈസ കടം വാങ്ങിയിട്ട് ചെയ്തിട്ടുള്ള അതൊക്കെ ഞങ്ങൾ കഴിച്ചിട്ടേ പോകുന്നുള്ളൂ എന്നൊക്കെ ബൈജുവും പറയാണ്. അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല സുഖസുന്ദരമായിട്ട് തന്നെയാണ് അവിടെ നിന്നും പോകുന്നത്. പ്രകാശൻ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതേ സമയത്ത് എന്ത് ചെയ്യും? അപ്പൊ നമ്മുടെ രാജപ്പൻ അപ്പോഴേക്കും കലിയിളകി. രാജപ്പൻ പറയാണ്, എടാ പ്രകാശ, നീ എന്തായി കാണിച്ചു കൂട്ടണേ? ഇത്രയും നാള് നീ ഇതൊന്നും അറിയാതെയായിരുന്നു. അപ്പോ എന്റെ 17 ലക്ഷം രൂപ എന്റെ കയ്യിൽ നിന്ന് കടം മേടിച്ചത് നീ ഓർക്കണം എന്നൊക്കെ പറഞ്ഞ് പ്രകാശ് ഇങ്ങനെ ചൂടേറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ തരാണ്ണ, എന്തായാലും ഒന്ന് ക്ഷമിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. നീ ഒരു പൊട്ടനല്ലടാ, അല്ലെങ്കിൽ ഇത്രയും നാളും ഒരു പെണ്ണിന്റെ മുഖം കാണാതെ ഒരു കല്യാണ മണ്ഡപം ഒരു കല്യാണവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരും കുറ്റപ്പെടുത്തുകയാണ്. അപ്പൊ നമ്മുടെ ബാലനും പറയുന്നുണ്ട്, അതെ എന്നെ കുറെ സാറേന്നൊക്കെ വിളിപ്പിച്ചതല്ലേ, അതെ എനിക്കിതിങ്ങനെയൊക്കെ വരുള്ളൂ എന്നുള്ളത് എനിക്ക് നേരത്തെ അറിയായിരുന്നു. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറയാം, ഞാൻ ഇവിടേക്ക്, അതായത് നിങ്ങളുടെ കമ്പനിയിൽ ഇപ്പം നിങ്ങൾക്ക് അവകാശമില്ല, ആർക്കും അവകാശമില്ല. കാർത്തികയുടെ കമ്പനിയിൽ ഇനി ഞാനുണ്ടാവില്ല. ഞാൻ കല്യാണിയുടെ കമ്പനിയിലെ ഡ്രൈവറായിട്ട് ഞാൻ ജോയിൻ ചെയ്ത്, അവള് കല്യാണി മോള് പറഞ്ഞിട്ടുണ്ട് എന്നോട് അവിടെ വന്ന് ജോലി ചെയ്തോളാം എന്ന് പറയുമ്പോൾ അങ്ങനെ പ്രകാശനും വിക്രത്തിനൊക്കെ വീട്ടിൽ നിന്നും അതുപോലെ കമ്പനിയിൽ നിന്നൊക്കെ അടിച്ചിറക്കുകയും ചെയ്യുന്നുണ്ട്. ഒന്നും മിണ്ടാനാവാതെ വല്ലാത്തൊരവസ്ഥയിൽ, മാനസികാവസ്ഥയിൽ തന്നെയാണ് അവരങ്ങനെ മുന്നോട്ട് പോകുന്നത്. ഇതേ സമയത്ത് നമ്മുടെ സരയുവിനെ കാണിക്കുകയാണ്. സരയു ആണെങ്കിൽ തന്റെ മനസ്സിലായൊരു വിഷമം ഇങ്ങനെ ഇട്ട് നടക്കുകയുണ്ട്. എന്തായാലും മനുവിനോട് ഈ സത്യം തുറന്ന് പറയാം. മനുവേട്ടനോട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ മനുവേട്ടന്റെ പ്രതികരണം എന്തായിരിക്കും? തന്നെ അകറ്റി നിർത്തോ, തന്റെ മനസ്സിലുള്ള ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ കുറയുമല്ലോ എന്നൊക്കെ കരുതിയിട്ട് നേരെ മനുവുമായിട്ട് വൈകിട്ടൊരു ഔട്ടിങ് എന്ന രീതിയിൽ പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ വെച്ചിട്ട് ആ ഒരു സത്യം തുറന്ന് പറയുകയാണ് സരയും. സരയു പറയുന്നുണ്ട്, എന്റെ അമ്മയെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്റെ അമ്മ അത് മനുവേട്ടന് എല്ലാവരും ഞാനും കരുതിയിരുന്നത് ശാരി തന്നെയാണ്. പക്ഷേ എന്റെ അമ്മ ശാരിയല്ല, എന്റെ അമ്മ ഇത് താര തന്നെയാണ്. താര, അതുകൊണ്ടാണ് താര പലപ്പോഴായിട്ട് എന്നെയും കുഞ്ഞിനെയൊക്കെ അന്വേഷിച്ച് അവിടേക്ക് എത്തുന്നത്. ഇതിന്റെ പുറകിൽ അച്ഛന്റെ ചതി നടന്നിട്ടുണ്ട്. അച്ഛനാണ് ശരിക്കും എന്റെ അച്ഛൻ, അച്ഛൻ തന്നെയാണ് ഇതിലെന്തൊക്കെയോ നടന്നിട്ടുണ്ട്. അപ്പോൾ തന്റെ അമ്മ പ്രസവിച്ച കുഞ്ഞെന്തി, അതായത് ശാരി പ്രസവിച്ച കുഞ്ഞെന്തി, ഇതിന്റെ പുറകിൽ കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട് മനുവേട്ട എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്നെ മനുവേട്ടൻ വെറുക്കരുതെന്നൊക്കെ പറയണം. അപ്പൊ മോൾ എന്താ ഈ പറയുന്നത്? മോളെ വെറുക്കാനോ? ഞാനോ? ഒരിക്കലുമില്ല മോളെ. എന്തായാലും മോളുടെ കൂടെ തന്നെ ഞാൻ നിൽക്കും. മോൾക്കൊരു ബുദ്ധിമുട്ടോ ഒരു വിഷമങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞാൻ മോളെ കൂടെ തന്നെ നിൽക്കും. പിന്നെ നിന്നെ ഞാൻ സ്നേഹിച്ചത് നിന്റെ സൗന്ദര്യം കണ്ടിട്ട് മാത്രമാണ്, അല്ലാതെ നിന്റെ അച്ഛനെയോ അമ്മയെയോ നിന്റെ പണമോ സ്വത്തോ ഒന്നും കണ്ടിട്ടല്ല ഞാൻ നിന്നെ സ്നേഹിച്ചത് എന്നൊക്കെ പറഞ്ഞ് മനു ആണെങ്കിൽ നമ്മുടെ സരയുവിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും അടുത്ത ആഴ്ചയിൽ വരാൻ പോകുന്നത്. Okay friends, bye, thank you.